ഹായ് ഓൾ, എല്ലാവർക്കും LGS Topper-ന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 2019-2020 കാലഘട്ടത്തിൽ നടന്ന പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികളും നിലവിൽ വന്ന നിയമങ്ങളുമാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം കറണ്ട് അഫയർ ആയിട്ടും വേണമെങ്കിൽ ചോദിക്കാം. കൂടാതെ പ്രധാനപ്പെട്ട ഒന്നാണ് വിവരാവകാശ ഭേദഗതി നിയമം 2019 മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019. അപ്പോൾ നമുക്കറിയാം, Kerala PSC preliminary exam syllabus വന്നിരുന്നു. അപ്പോൾ അതിനകത്ത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വന്നിരിക്കുന്നത് മെയിനായിട്ട് വിവരാവകാശ നിയമം, മനുഷ്യാവകാശ നിയമം എന്നിവയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്ന പോലെ ഈ ഭരണഘടനാ ഭേദഗതി പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയി തോന്നിയാൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റ് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ആദ്യത്തേതാണ് വിവരാവകാശ ഭേദഗതി നിയമം 2019. വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005-ലാണ്. എന്നാൽ ഭേദഗതി വരുത്തിയത് 2019-ൽ. വിവരാവകാശ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 22. ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 22. വിവരാവകാശ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25. രാജ്യസഭ പാസാക്കിയത് 2019 ജൂലൈ 25. വിവരാവകാശ ഭേദഗതി ബില്ല് രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് ഡേറ്റും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു സാഹചര്യത്തിൽ വിവരാവകാശ നിയമം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടതുണ്ട് Kerala PSC preliminary എക്സാമിന്. അപ്പോൾ ഇത് എന്തായാലും പഠിച്ചു വയ്ക്കുക, മൂന്ന് ഡേറ്റും പഠിച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ ആദ്യത്തേത് ലോക്സഭ പാസ്സാക്കിയത് 2019 ജൂലൈ 22, രാജ്യസഭ പാസ്സാക്കിയത് 2019 ജൂലൈ 25, രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1. ഓക്കെ, വിവരാവകാശ നിയമം നിലവിൽ വന്നത് 2005-ലും വിവരാവകാശ ഭേദഗതി നിയമം നിലവിൽ വന്നത് 2019-ലും. അടുത്തത് പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മാറ്റം ഇതാണ്: കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നു എന്നാക്കി. ഓക്കെ, അതാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന മാറ്റം. നേരത്തെ ഉണ്ടായിരുന്നത് കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ് എന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് എന്നാക്കി മാറ്റി. കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി ഇപ്പോൾ തീരുമാനിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് എന്നാക്കി മാറ്റി. അടുത്തത് കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും ശമ്പളം നിർണ്ണയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും.
അതായത് കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെയും കമ്മീഷന്മാരുടെയും ശമ്പളം നിർണ്ണയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും. എന്നാൽ വിവരാവകാശ നിയമം 2005 അനുസരിച്ച് കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ ശമ്പളത്തിന് തുല്യമായിരുന്നു. കേന്ദ്ര വിവരാവകാശ കമ്മീഷന്മാരുടെ ശമ്പളം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ ശമ്പളത്തിന് തുല്യമായിരുന്നു. സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെ ശമ്പളം ഇലക്ഷൻ കമ്മീഷണറുടെ ശമ്പളത്തിന് തുല്യമായിരുന്നു. സംസ്ഥാന വിവരാവകാശ കമ്മീഷന്മാരുടെ ശമ്പളം സംസ്ഥാന ചീഫ് സെക്രട്ടറിയുടെ ശമ്പളത്തിന് തുല്യമാണ്. ഓക്കെ, പക്ഷേ ഈ ഒരു ഭേദഗതി അനുസരിച്ച് ഇപ്പോൾ എന്താക്കി? കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും ശമ്പളം നിർണ്ണയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആയിരിക്കും എന്നാണ് ഈ ഒരു ഭേദഗതി നിയമം വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയായിരുന്നു പ്രധാനപ്പെട്ട മാറ്റങ്ങൾ വരുന്നത്? കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി കേന്ദ്ര ഗവൺമെന്റ് തീരുമാനിക്കുന്നു എന്നാക്കി. കേന്ദ്ര സംസ്ഥാന മുഖ്യ വിവരാവകാശ കമ്മീഷണറുടെയും കമ്മീഷണർമാരുടെയും ശമ്പളം നിർണ്ണയിക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് എന്നാക്കി മാറ്റം പോവാണ്. ഓക്കെ, അടുത്തത് മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019. മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ജൂലൈ 27-നാണ്. മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 നിലവിൽ വന്നിരിക്കുന്നത് 2019 ഓഗസ്റ്റ് 2-നാണ്. ഇതിനു മുമ്പ് പഠിച്ചിരുന്ന വിവരാവകാശ ഭേദഗതി നിയമത്തിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് 2019 ഓഗസ്റ്റ് 1-നും മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 നിലവിൽ വന്നത് 2019 ഓഗസ്റ്റ് 2-നുമാണ്. ഓക്കെ, അടുത്തത് മനുഷ്യാവകാശ നിയമ ഭേദഗതി 2019 വഴിയുള്ള പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ മാറ്റം ഇതാണ്: കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കി. അതായത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി പദവി വഹിച്ച വ്യക്തികൾക്ക് ഈ ഒരു പദവി അലങ്കരിക്കാൻ സാധിക്കും. എന്നാൽ പണ്ടുണ്ടായിരുന്നത് മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിക്ക് മാത്രമേ കേന്ദ്ര മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യതയുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ സംസ്ഥാന മുഖ്യ മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അല്ലെങ്കിൽ ജഡ്ജി എന്നാക്കി. ഓക്കെ, അതായത് സംസ്ഥാന മുഖ്യ മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമല്ല ജഡ്ജിക്കും അത് പറ്റും. ഓക്കെ, പണ്ടെങ്ങനെയായിരുന്നു? മുൻ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മാത്രമേ സംസ്ഥാന മുഖ്യ മനുഷ്യാവകാശ കമ്മീഷണർ ആകാനുള്ള യോഗ്യത ഉണ്ടായിരുന്നുള്ളൂ. വേറൊരു പ്രധാനപ്പെട്ട മാറ്റമാണ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി 5 വർഷത്തിൽ നിന്നും 3 വർഷമാക്കി കുറച്ചു.
പണ്ടുണ്ടായിരുന്നത് 5 വർഷമായിരുന്നു, എന്നാൽ ഇപ്പോഴത് 3 വർഷമാക്കി കുറച്ചു. എന്നാൽ ഗവൺമെന്റിന് വേണമെങ്കിൽ അംഗങ്ങളുടെ കാലാവധി കഴിഞ്ഞാൽ നീട്ടിക്കൊടുക്കാൻ സാധിക്കും. മാക്സിമം വയസ്സ് 70 വയസ്സാക്കി. ഓക്കെ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ മനുഷ്യാവകാശങ്ങളെക്കുറിച്ച് പ്രായോഗിക അറിവ് നേടിയ 3 പേർ ഉണ്ടാകണം, അതിലൊരാൾ വനിതയായിരിക്കണം എന്ന് നിർദ്ദേശിക്കുന്നു. ഇപ്പോൾ 3 പേരുണ്ടായിരിക്കണം, അതിലൊരാൾ വനിതയുമായിരിക്കണം. പണ്ടുണ്ടായിരുന്നത് 2 പേരുണ്ടായിരുന്നാൽ മതിയായിരുന്നു, വനിത വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ എങ്ങനെയാണ്? 3 പേർ ഉണ്ടാകണം, അതിലൊരാൾ വനിതയുമായിരിക്കണം. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ അംഗങ്ങളോടൊപ്പം ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ എന്നിവയിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും ഉൾപ്പെടുത്തി. അതായത് ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ ബാലാവകാശ കമ്മീഷൻ, ദേശീയ ഭിന്നശേഷി കമ്മീഷൻ എന്നിവയിലെ ചെയർപേഴ്സണെയും അംഗങ്ങളെയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിലേക്ക് ഉൾപ്പെടുത്തുകയുണ്ടായി. അടുത്തത് പൗരത്വ ഭേദഗതി നിയമം 2019. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ഡിസംബർ 10-നാണ്. പൗരത്വ ഭേദഗതി ബില്ല് ലോക്സഭ പാസാക്കിയത് 2019 ഡിസംബർ 10. പൗരത്വ ഭേദഗതി ബില്ല് രാജ്യസഭ പാസാക്കിയത് 2019 ഡിസംബർ 1. പൗരത്വ ഭേദഗതി ബില്ല് പ്രസിഡന്റ് ഒപ്പുവെച്ചത് 2019 ഡിസംബർ 12-നാണ്. പഠിക്കാൻ എളുപ്പമാണ്. ലോക്സഭ പാസാക്കിയത് ഡിസംബർ 10, രാജ്യസഭ പാസാക്കിയത് ഡിസംബർ 11, ഒന്ന് വെച്ച് കൂട്ടി കൂട്ടി വരുന്നു. പ്രസിഡന്റ് പാസാക്കിയത് അല്ലെങ്കിൽ പ്രസിഡന്റ് ഒപ്പുവെച്ചത് ഡിസംബർ 12-ന്. എന്നാൽ പ്രാബല്യത്തിൽ വന്നത് എന്നാണ്? 2020 ജനുവരി 10-ന്. അതാ ഡിസംബർ 10 എന്ന് ഓർത്ത് മതി. ആദ്യം ലോക്സഭ പാസ്സാക്കിയത് ഡിസംബർ 10 ആണ്. പിന്നെ കറക്റ്റ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും അത് നിലവിൽ വന്നു. ഓക്കെ, അപ്പൊ 2020 ജനുവരി 10-നാണ് പൗരത്വ ഭേദഗതി നിയമം 2019 പ്രാബല്യത്തിൽ വന്നത്. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരായി 2014 ഡിസംബർ 30-ന് മുമ്പ് ഇന്ത്യയിൽ എത്തിപ്പെട്ട ഹിന്ദു, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി, ക്രൈസ്തവ മതവിഭാഗങ്ങളിൽപ്പെട്ടവർക്ക് പൗരത്വം നൽകുന്നതിനുള്ള ഒരു നിയമമാണ് പൗരത്വ ഭേദഗതി നിയമം. കൂടാതെ ഇന്ത്യയിൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്തിട്ടുള്ള വർഷങ്ങൾ 1986 ഭേദഗതി ചെയ്തു, 1992, 2003, 2005, 2015, 2019. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം എന്ന് പറയുന്നത് കേരളമാണ്. പൗരത്വ ഭേദഗതി, പൗരത്വ രജിസ്റ്റർ, ജനസംഖ്യ രജിസ്റ്റർ എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. ഓക്കെ, അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനം കേരളവും പൗരത്വ ഭേദഗതി, പൗരത്വ രജിസ്റ്റർ, ജനസംഖ്യ രജിസ്റ്റർ എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനുമാണ്.
അടുത്ത നമുക്ക് നോക്കാം, ഉപഭോക്തൃ അവകാശ നിയമം 2019. 1986 ഉപഭോക്തൃ അവകാശ നിയമത്തിന് പകരമായി കൊണ്ടുവന്ന നിയമമാണ് ഉപഭോക്തൃ അവകാശ നിയമം 2019. ഉപഭോക്തൃ അവകാശ നിയമം ലോക്സഭ പാസാക്കിയത് 2019 ജൂലൈ 30-നാണ്. ഉപഭോക്തൃ അവകാശ നിയമം 2019 രാജ്യസഭ പാസാക്കിയത് 2019 ഓഗസ്റ്റ് 6-നാണ്. ഉപഭോക്തൃ അവകാശ നിയമം 2019 നിലവിൽ വന്നത് 2020 ജൂലൈ 20. മൂന്ന് ഡേറ്റും പഠിച്ചു വെക്കാം കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ലോക്സഭ പാസ്സാക്കിയത് 2019 ജൂലൈ 30, രാജ്യസഭ പാസ്സാക്കിയത് 2019 ഓഗസ്റ്റ് 6, നിലവിൽ വന്നത് 2020 ജൂലൈ 20-ന്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് പോവാം. സുപ്രീം കോടതി ഭേദഗതി നിയമം 2019. അതായത് സുപ്രീം കോടതിയിലെ ആകെ ജഡ്ജിമാരുടെ എണ്ണം 30-ൽ നിന്ന് 33 ആക്കുന്നതിനുള്ള ഒരു ഭേദഗതി നിയമമാണ് സുപ്രീം കോടതി ഭേദഗതി നിയമം 2019. സുപ്രീം കോടതി ഭേദഗതി നിയമം 2019 രാഷ്ട്രപതി അംഗീകരിച്ചത് 2019 ഓഗസ്റ്റ് 9-നാണ്. കൂടാതെ സുപ്രീം കോടതി ജഡ്ജിമാരുടെ എണ്ണം പാർലമെന്റ് തീരുമാനിക്കുന്നു എന്ന് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 124(1) ആണ്. ഓക്കെ, അപ്പോൾ എന്തിനാണ് ഈ ഒരു നിയമം? 30-ൽ നിന്ന് 33 ഉയർത്തുന്നതിന്, സുപ്രീം കോടതിയിലെ ആകെ ജഡ്ജിമാരുടെ എണ്ണം 30-ൽ നിന്ന് 33 ഉയർത്തുന്നതിനുള്ളതായിരുന്നു സുപ്രീം കോടതി ഭേദഗതി നിയമം 2019. അപ്പോൾ ഇത്ര പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറഞ്ഞത്. ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് ഒരു ക്ലാസ്സും കൂടി ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. Thank you.